കർണന്റെ മുൻ ജന്മ ശാപകഥ അറിയാമോ? അക്കാലത്ത് ദമ്പോധവൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. 1000 വർഷം കഠിനമായ തപസ് അനുഷ്ഠിച്ച് അവൻ സൂര്യദേവനെ പ്രീതിപ്പെടുത്തി. ഒടുവിൽ സൂര്യദേവൻ പ്രത്യക്ഷനായി അവനോട് ഒരു വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. ദമ്പോദ്ഭവൻ അമരത്വം ആവശ്യപ്പെട്ടു. എന്നാൽ സൂര്യദേവൻ പറഞ്ഞു,
അത് അസാധ്യമാണ് ദമ്പോധവ. കാരണം സൃഷ്ടിയുടെ നിയമം അനുസരിച്ച് ആർക്കും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല.
എങ്കിൽ എന്റെ ഓരോ വർഷത്തെ തപസ്സിനും ഓരോ ദിവ്യ കവചം വീതം 1000 കവചങ്ങൾ എനിക്ക് നൽകുക. 1000 വർഷം തപസ് ചെയ്തവനു മാത്രമേ ഈ കവചങ്ങൾ നശിപ്പിക്കാൻ കഴിയുകയുള്ളൂ. കൂടാതെ എന്റെ കവചം തകർക്കുന്നവൻ ആ നിമിഷം തന്നെ വധിക്കപ്പെടണം.
തപസിന്റെ ശക്തിയാൽ ബന്ധിതനായ സൂര്യദേവൻ ആ വരം അവന് നൽകി. അങ്ങനെ ദമ്പോധവൻ 1000 അജയ്യമായ കവചങ്ങളുള്ള സഹസ്രകവചൻ എന്നറിയപ്പെട്ടു. ഈ വരത്താൽ ശക്തനായി മാറിയ അവൻ ലോകങ്ങൾക്ക് ഭീഷണിയായി മാറി. ദേവന്മാരും മറ്റുള്ളവരും അവനെതിരെ നിസ്സഹായരായി നിന്നു. അപ്പോൾ ദക്ഷന്റെ മകളായ മൂർത്തിയുടെ പ്രാർത്ഥനയാൽ മഹാവിഷ്ണു നരൻ, നാരായണൻ എന്നീ ഇരട്ടകളായി അവതരിച്ചു. അവർ വളർന്നപ്പോൾ നരൻ സഹസ്രകവചനെ യുദ്ധത്തിനു വെല്ലുവിളിച്ചു. അതേസമയം നാരായണൻ ധ്യാനത്തിലായിരുന്നു. യുദ്ധം കഠിനമായിരുന്നു. 1000 വർഷത്തെ തപസ്സിൽ ശക്തി നേടിയ നരൻ ഒരു കവചം തകർത്തു. എന്നാൽ വിധിപ്രകാരം അതേ നിമിഷം അവൻ മരിച്ചുവീണു. നാരായണൻ തന്റെ തപസ് ശക്തിയാൽ സഞ്ജീവനി മന്ത്രം ഉപയോഗിച്ച് നരനെ പുനർജീവിപ്പിച്ചു. തുടർന്ന് അവരുടെ വേഷങ്ങൾ മാറി. നാരായണൻ അസുരനുമായി യുദ്ധം ചെയ്തു. നരൻ തപസ് അനുഷ്ഠിച്ചു. വീണ്ടും ഒരു കവചം തകർക്കുകയും ഒരാൾ മൃത്യു വരിക്കുകയും ചെയ്തു. മറ്റേയാൾ അവനെ പുനർജീവിപ്പിച്ചു. ഈ ചക്രം 999 കവചങ്ങൾ നശിക്കുന്നത് വരെ തുടർന്നു. അവസാനം ഒരൊറ്റ കവചം മാത്രം ശേഷിച്ചു. ഭയന്നുപോയ സഹസ്രകവചൻ തനിക്ക് വരം നൽകിയ സൂര്യദേവന്റെ അടുത്തേക്ക് അഭയം തേടിയോടി. നരനും നാരായണനും അവനെ പിന്തുടർന്നെത്തിയപ്പോൾ സൂര്യദേവൻ പറഞ്ഞു,
എന്റെ സംരക്ഷണം തേടിയെത്തിയവനെ എനിക്ക് ഉപേക്ഷിക്കാൻ കഴിയുകയില്ല.
സൂര്യദേവ, അങ്ങയുടെ വരം കാരണം ഞങ്ങൾ 999 തവണ മരണവും പുനർജന്മവും സഹിക്കേണ്ടി വന്നു. അങ്ങയുടെ സംരക്ഷണം ഉള്ളപ്പോൾ ഞങ്ങൾക്ക് അവനെ ഇപ്പോൾ വധിക്കാൻ കഴിയുകയില്ല. എന്നാൽ ഞങ്ങളുടെ ശാപം കേൾക്കുക. ഈ അസുരൻ അങ്ങയുടെ തേജസ്സിൽ നിന്ന് വീണ്ടും ജനിക്കും. ആ ജീവിതത്തിൽ അവൻ തീർച്ചയായും ഞങ്ങളുടെ കൈകളാൽ നശിക്കും.
അങ്ങനെ ദ്വാപരയുഗത്തിൽ സഹസ്രകവചൻ സൂര്യദേവന്റെ ഊർജത്തിൽ നിന്ന് കർണനായി പുനർജനിച്ചു. അപ്പോൾ നരനും നാരായണനും അർജുനനായും ശ്രീകൃഷ്ണനായും അവതരിച്ചു. അങ്ങനെ Mahabharata യുദ്ധത്തിൽ arjunan കർണനെ വധിക്കുകയും ചെയ്തു. കർണന്റെ മുൻജന്മവുമായി ബന്ധപ്പെട്ട ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.